ഞാൻ live ചെയ്യാന്ന്. ഓക്കെ.
എത്ര മീനാടി?
മൂന്ന് മൂന്ന്. ആടി, അതെ, ലൈവിലാണ്. എന്നാ ഫോൺ കൊണ്ടോക്കോ.
live ഓണാക്കിയോ?
ഉം, ഉം.
live ഓണാക്കിയോ?
എന്നാ വേണേ ഫോൺ ഇന്ന് കൊണ്ടോക്കോ. അയ്യോ, എടി മേഘ, ആരാണ്ട് രണ്ടാമത് ഒരാളും കൂടെ ഉണ്ടെടി.
നിന്റെ കൂടെ?
ഉം, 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 ഉം.
ഏ?
എടി, നീ സൗണ്ട് ഓണാക്കി വെച്ചിട്ട് കേൾക്കാൻ പറ്റുമോന്ന് നോക്കണേ. ഹലോ, ഇപ്പം ആരാണ്ട് രണ്ടാമത്. എടി, ആരാണെന്ന് എനിക്കറിയില്ല, കാണാനൊന്നും പറ്റുന്നില്ല. നിന്നെ ഈ സൈഡിൽ ക്യാമറയിൽ കാണാനൊക്കെ പറ്റുന്നുണ്ട്.
ഉണ്ട്, എനിക്കറിയാം.
എടി, ആരും ഇല്ലെന്ന് തോന്നുന്നു. ആരെങ്കിലുമൊക്കെ ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളായിരുന്നു, പക്ഷെ ആരും ഇല്ലാന്ന് തോന്നുന്നു.
ഞാനങ്ങോട്ട് തീട്ടത്തിന്റെ ഒക്കെ കണ്ടോണ്ടിരിക്കുന്നു.
മേഘാനന്ദനെ, മേഘ, നീയും ഇല്ല. നീയും പോയി കഴിഞ്ഞ് കഴിഞ്ഞാൽ സ്വന്തമായിട്ട് ലൈവ് ഇട്ട് അപ്പുറത്തെ ഫോണിൽ നിന്ന് ഞാൻ തന്നെ ലൈവ് കയറി കാണും. ആരാണ്ട് ഒരാളുണ്ട്. മേഘ, നീ ബാക്ക് ഇറങ്ങിയായിരുന്നു.
ആ.
പിന്നെ ഒരാൾ കാണിക്കുന്നു. ആരായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ.
അപ്പം ഞാൻ ഒരു റീൽസ് ചെയ്യാൻ പോവാന്ന് വെച്ചു. അപ്പം ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ പരിചയപ്പെടാമെന്ന് വെച്ചാണ് ഞാൻ വന്നത്. പക്ഷെ ആരും ഇല്ല, ആരും ഇല്ല. എന്ത് ചെയ്യാനാ, ഒന്നും ചെയ്യാനില്ല. ഇരിക്കാം, ആരെങ്കിലുമൊക്കെ വന്നാലോ. അപ്പോഴത്തേക്ക് ഞാൻ ഒന്ന് ഒരുങ്ങാം, നമുക്ക് രണ്ട് റീൽസ് എടുക്കാം. അപ്പം എനിക്ക് തോന്നുന്നു ഇന്ന് കലാശക്കൊട്ടൊക്കെ ആയതുകൊണ്ടാന്ന് തോന്നുന്നു ആരും ഇല്ലാത്തേ. അപ്പം എന്താ പറയുക, ആരെങ്കിലും ഉണ്ടായിരുന്നെങ്കിൽ മെസ്സേജ് അയക്കുമായിരുന്നെങ്കിൽ ഞാൻ എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. പക്ഷെ ആരും ഇല്ലാത്ത സ്ഥിതിക്ക് എനിക്കൊന്നും തന്നെ പറയാനില്ല. ആ സൗണ്ട് ഒന്ന് കുറച്ച് വെക്കുമോ ആ ഫോണിൻ്റെ? അല്ല തന്നെ ആര് കേൾക്കാനും ആരും ഇല്ല. വീടിൻ്റെ വാതൊക്കെ നിൽക്കുന്നതുകൊണ്ട് റോഡിൽ കൂടെ പോകുന്നവരെങ്കിലും കണ്ടോണ്ടിരിക്കാം. ഇതിലും ഭേദം ഒരു ഗെറ്റ് റെഡി വിത്ത് മീ എടുക്കുന്നതായിരുന്നു. സാരമില്ല, ഇങ്ങനെയൊക്കെയല്ലേ. ഒരു രണ്ട് പേരെങ്കിലും വന്നാൽ മതിയായിരുന്നു. പക്ഷെ ആരും ഇല്ല. എനിക്ക് തോന്നുന്നു ആരും ഫോണിൽ കളിക്കുന്നില്ല, എല്ലാവരും നല്ലവരായി തോന്നുന്നു. പരിചയപ്പെടാന്ന് വെച്ചപ്പോൾ ആരും ഇല്ല. ഇങ്ങനെ ആയിരിക്കും തുടക്കമൊക്കെ. സാരമില്ല, സാരമില്ല. എന്നാൽ നമുക്ക് ഒരുങ്ങുന്ന അങ്ങ് കണ്ടേക്കാം. എനിക്ക് എഡിറ്റ് ചെയ്തിടാനും ഭയങ്കര മടിയാ. അപ്പം പിന്നെ എന്തായാലും ഒരുങ്ങുന്ന ഞാൻ കണ്ടേക്കാം. ഇപ്പം മറ്റേ അനൗൺസ് ചെയ്യുന്ന വണ്ടി ഇതുവഴി പോവും. ഭയങ്കര തൊല്ലയാ സത്യം പറഞ്ഞാൽ. രാവിലെ ഒട്ടും മനുഷ്യന് എന്ത് പറയാ, ആരുമില്ല. ആരോടാണ് ഞാൻ സംസാരിക്കുന്നത്? എനിക്ക് ഭ്രാന്താന്ന് തോന്നുന്നു. സാരമില്ല, സാരമില്ല. ഇവിടെ മാത്രം അത്യാവശ്യം ലൈറ്റ് ഉള്ളൂ, വെട്ടമൊക്കെ ഉള്ളൂ. എൻ്റെ റിംഗ് ലൈറ്റ് അടിച്ചു പോയിട്ടിരിക്കുക, അടിച്ചു പോയി, ഇരിക്കാന്നില്ല, കത്തുന്നില്ല. അപ്പം പിന്നെ വെട്ടമുള്ള ഇവിടെ വന്ന് നിൽക്കേണ്ടി വന്നു. ഇനിയിപ്പം അനൗൺസ്മെൻറ്റ് ചെയ്യുന്ന വണ്ടിക്ക് ഇതുവഴി ഇപ്പം പോകുമ്പോൾ നിങ്ങൾക്കും കേൾക്കാം. ഒരു കുഞ്ഞിക്കണ്ണാടി ഉണ്ട് കണ്ടോ? കുഞ്ഞിക്കണ്ണാടി വെച്ചിട്ട് നമുക്ക് കണ്ണൊക്കെ എഴുതാം. നമുക്ക് രണ്ട് റീലെങ്കിലും ചെയ്യാം. കണ്ണാടിക്ക് നേരെ ചൊവ്വേ കാണുന്ന പോലും ഇല്ല. ഈ കണ്ണ് പോലെ ഈ കണ്ണ് വരണമെന്നൊരു തരത്തിലുള്ള സാധ്യതയില്ല. സത്യത്തിൽ മുഖത്ത് മോയ്സ്ചറൈസർ ഇട്ടിട്ടുണ്ട്, അതാണ് ഇങ്ങനൊരു എണ്ണമയം കാണാമോ?
അപ്പം ഞാനിടുന്ന ലിപ്സ്റ്റിക്ക് DLC0 QDL ആട്ടോ. പണ്ട് ഞാൻ യൂസ് ചെയ്യുന്നതാണ് DLC0. അതൊന്നും ഇപ്പം ഇല്ല. ഇവരോരോന്ന് ഇറക്കും, എന്നിട്ട് ഇവർ തന്നെ അങ്ങ് നിർത്തും. ഇതെന്തൊരു കഷ്ടമാണ് അത്. അതാട്ടോ ഇടുന്നത്.
നീ ഇത് കണ്ടോ? എന്റെ ശരീരമുണ്ടല്ലോ മൊത്തം പൊള്ളുവാണ്. ഈ പനിയുടെ പൊള്ളലുണ്ടല്ലോ, അതൊക്കെ 2 ദിവസം കൊണ്ടങ്ങ് മാറും. പക്ഷെ നീ എന്റെ ഹൃദയത്തില് കോരിയിട്ട തീന്റെ പൊള്ളലുണ്ടല്ലോ, അത് ജീവിതകാലം മൊത്തം ഉണ്ടാവും.
കൊള്ളാമോ എന്തോ, കുഴപ്പമൊന്നുമില്ല. അപ്പം ഇത്രയും മേക്കപ്പൊക്കെ ഉള്ളൂ, വേറെ സംഭവമൊന്നുമില്ല. ബാക്കി ലിപ്സ്റ്റിക്ക്, ശരിക്കും ലിപ്സ്റ്റിക്കിന്റെ കളർ കണ്ട് ഇതാണ് കേട്ടോ. സൂപ്പറാ, എനിക്കിഷ്ടമായി ലിപ്സ്റ്റിക്ക്. ഞാൻ അതുകൊണ്ട് ഇത് തപ്പി പിടിച്ചാ വാങ്ങിച്ച്. ആരും ഇല്ല. അപ്പം ഇനി ഇടയ്ക്കൊക്കെ വല്ലപ്പോഴും ഒക്കെ ഒരു ലൈവിൽ വരാം. അപ്പം ഇന്ന് ഇത്രയും മതി. ബാക്കി ഞാൻ മുടിയൊക്കെ കെട്ടി രണ്ട് റീലൊക്കെയായാലും പോസ്റ്റ് ചെയ്യാം. അപ്പോൾ ഓക്കെ, ബൈ.